ചേർത്തല നഗരത്തിലെ ഉപയോഗശൂന്യമായ വാട്ടർ ടാങ്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കാലപ്പഴക്കം ചെന്ന് ജീർണാവസ്ഥയിലായ വാട്ടർ ടാങ്ക് ഏത് നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയിലാണ്. ചേർത്തല തെക്കേങ്ങാടി കവലയ്ക്ക് തെക്കുവശം പാരഡൈസ് തിയേറ്ററിന് മുന്നിലെ ഉപയോഗശൂന്യമായ ജലസംഭരണി ഏത് നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയിൽ. വാട്ടർ അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ജലസംഭരണിക്ക് 60 വർഷത്തോളം പഴക്കം. ഒരു കാലത്ത് ചേർത്തലക്കാരുടെ കുടിവെള്ള സ്രോതസ്സായിരുന്നു ഈ വാട്ടർ ടാങ്ക്. 2 ലക്ഷം ലിറ്ററോളം വെള്ളം ശേഖരിക്കാൻ കപ്പാസിറ്റിയുള്ള ടാങ്ക് ജപ്പാൻ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായതോടെ ഉപയോഗശൂന്യമായി. പിന്നീട് ആരും തിരിഞ്ഞു നോക്കാതായി. 15 സെന്റോളം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ജലസംഭരണി കാലപ്പഴക്കത്താൽ ജീർണിച്ച് തുടങ്ങി. ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥ. സമീപത്ത് നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. നിരവധി വീടുകളുമുണ്ട്. മൂന്ന് വശത്തും റോഡ്. നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് യാത്രക്കാരും ദിവസേന ഇതുവഴി സഞ്ചരിക്കുന്നു. ഭീതി നിറഞ്ഞ സാഹചര്യത്തിലാണ് കഴിയുന്നതെന്ന് സമീപത്തുള്ളവർ പറയുന്നു.
ഇവിടെ നിൽക്കുന്ന വാട്ടർ ടാങ്കിനെ സംബന്ധിച്ച് വർഷങ്ങൾ പഴക്കമുണ്ട്. ഏറ്റവും ചുരുങ്ങിയതൊരു 60 വർഷത്തിന് മേൽ പഴക്കമുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുതന്നെയല്ല, അതിൻ്റെ ശോച്യാവസ്ഥ എന്ന് പറയുന്നാൽ ഏത് സമയവും വീഴത്തക്ക രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുറേ കമ്പി വരെയും തെളിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടു കഴിയുന്നത്. അതുകൊണ്ട് തീർത്തും മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് പല ആൾക്കാരോടും സർക്കാരിനോട് ബന്ധപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉടമകളോടൊക്കെ പലരോടും സംസാരിച്ചിട്ടുണ്ട്. ഇതുവരെ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഭയങ്കര സത്യത്തിൽ വളരെ വിഷമിച്ചും ബുദ്ധിമുട്ടിയും ടെൻഷൻ പിടിച്ചാണ് ഇവിടെ ഇരിക്കുന്നത് തന്നെ.
അപ്പോൾ ഈ ടാങ്കായിട്ട് നോക്കുമ്പോൾ എപ്പോഴും ദുഃഖം തോന്നും. കാരണം പലയിടത്തും കമ്പി തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്രയും വേഗം ഇത് പൊളിച്ച്, ഒന്നാമത് ഇത് ഉപയോഗിക്കുന്നില്ല, വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഇത് എത്രയും വേഗം ഇത് പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു നല്ല പാർക്ക് ഉണ്ടാക്കാമെങ്കിൽ ഏറ്റവും നല്ല സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും ഭംഗിയാണത്.
നമ്മുടെ ജീവന്.
ഈ കാട് പിടിച്ചേക്കുന്ന പ്രദേശം ഒന്ന് മാറ്റി കിട്ടിയാൽ കൊള്ളാം. വെറുതെ ഒന്നും ആർക്കും പ്രയോജനം ഇല്ലാതെ കിടക്കുന്ന സ്ഥലമാണിത്. അത് ഇത് പൊളിച്ച് മാറ്റി കഴിഞ്ഞാൽ ഒരു ചെറിയ പാർക്കോ അല്ലെങ്കിൽ വേണ്ട ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്താൽ മതി.
ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ഉപയോഗശൂന്യമായ ധാരാളം ജലസംഭരണികൾ നിലംപൊത്താറായ സ്ഥിതിയിലാണ്. അപകട സാധ്യതയുള്ള വാട്ടർ ടാങ്കുകൾ പൊളിച്ചു നീക്കണമെന്ന ആവശ്യം അധികാരികൾ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
വർഷങ്ങളായിട്ട് ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ് ഈ വാട്ടർ ടാങ്ക്. ഇതിൻ്റെ തൂണുകളെല്ലാം തന്നെ ദ്രവിച്ച് വിട്ടു നിൽക്കുകയാണ്. ആ കമ്പി പുറത്ത് കാണാവുന്ന അവസ്ഥയിലാണ്. ഏത് സമയവും നിലം പത്താവുന്ന രീതിയിലാണ് ഈ വാട്ടർ ടാങ്ക് നിൽക്കുന്നത്. ഇത് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് താഴെ നിലം പതിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അധികാരികൾ ഇതിനുള്ളൊരു പ്രതിവിധി എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാട്ടർ അതോറിറ്റിയുടെ പേരിലുള്ള ഈ സ്ഥലത്ത് നിൽക്കുന്ന ഈ വാട്ടർ ടാങ്ക് ഇത് ഏത് നിമിഷവും നിലംപതിക്കാവുന്ന സ്ഥിതിയിലാണുള്ളത്. അതിൻ്റെ തൊട്ട് പറ്റിയുള്ള കുറച്ച് കടക്കാരുടെ സൈഡിലാണ് ഏറ്റവും കൂടുതൽ ആ തൂണിന് ദ്രവിച്ചു പോയിരിക്കുന്നത്. അത് അധികാരികളാരും വന്നത് നോക്കിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്നുള്ളതാണ് ഈ പ്രദേശവാസി എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം.
അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം നടപടി സ്വീകരിക്കുന്നതിന് പകരം ഉണ്ടാകാതിരിക്കാൻ നോക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടെ അപകടാവസ്ഥയിലായ ജലസംഭരണികൾ പൊളിച്ചു നീക്കാൻ നടപടി ആരംഭിച്ചിട്ടുണ്ടെന്ന് വാട്ടർ അതോറിറ്റി അധികൃതരും പറയുന്നു. Time news, Cherthala.